Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൂര്യ നല്ല ഉറക്കത്തിലായിരുന്നു. എന്നാൽ കൽപ്പനയ്ക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഗൗതം വിളിക്കുന്നത് കൊണ്ട് വളരെ ടെൻഷനോടെ കിടക്കുകയാണ്. ആ സമയത്താണ് ഗൗതമിന്റെ കോള് വന്നത്. സൂര്യ അരികിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഗൗതമിന്റെ കോൾ കട്ട് ചെയ്യുകയാണ് കൽപ്പന. വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല ഗൗതം. വീണ്ടും കൽപ്പനയെ കോൾ ചെയ്തു. സൂര്യ അറിയാതെ തന്നെ കൽപ്പന അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. അല്പം മാറി നിന്ന് സംസാരിക്കുന്നു. എന്താ ഗൗതം എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇന്നലെ നീ വാക്ക് പാലിച്ചില്ല. ഞാൻ ഇറങ്ങിയതല്ലേ, വരുൺ ഗാർഡനിൽ നിൽക്കുകയായിരുന്നു. ഞാൻ എങ്ങനെയാ അവനെ കവർ ചെയ്ത് വരുന്നത്? അവൻ നിൽക്കുന്നത് ഞാനും കണ്ടോ, ഇല്ലായിരുന്നെങ്കിൽ ഞാനങ്ങ് അകത്ത് വന്നേനെ. നീ ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോണോന്ന് പറഞ്ഞ് ഇപ്പോ തന്നെ ഇറങ്ങ്, ഞാൻ വഴിയിൽ കാത്തു നിൽക്കാമെന്ന് ഗൗതം. ഇത് കേട്ട് കൽപ്പന പറയുന്നുണ്ട്, ഗൗതം ഇനി എന്നെ ടോർച്ചർ ചെയ്യരുത്. നീയാ എന്നെ ടോർച്ചർ ചെയ്യുന്നത്. എന്റെ സ്വപ്നങ്ങൾ നശിപ്പിച്ചത് നീയാണ്. എന്നെ ഒന്നും അല്ലാതാക്കി തീർത്തത് നീ മാത്രമാണ് എന്ന് ഗൗതം പറയുന്നുണ്ട്. പക്ഷേ ഗൗതം, എനിക്ക് പരസ്യമായി നിന്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് കൽപ്പന പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഏട്ടൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കുമെന്ന് നീ വിചാരിച്ചില്ലല്ലേ? അത് മാത്രമാണ് സത്യം. ഞാൻ പറയുന്നത് പോലെ നീ കേട്ടില്ലെങ്കിൽ നിനക്ക് എന്നെ അറിയാലോ, എന്റെ പക വല്ലാത്തൊരു പക തന്നെയാണ്, താങ്ങാൻ കഴിയില്ല നിനക്ക്. ഈ സമയം സൂര്യ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അരികിൽ കൽപ്പന ഇല്ല. സൂര്യ കൽപ്പന അന്വേഷിച്ച് പുറത്തേക്ക് വന്നു. കൽപ്പന ഇപ്പോൾ ഗൗതമിനോട് പറയുന്നുണ്ട്, ഗൗതം ഞാനൊരു പെണ്ണാണ്, നിന്നെ പോലെ പുറത്തിറങ്ങി പറക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നും എനിക്കില്ല. സൂര്യ കൽപ്പനയെ അവിടെയെല്ലാം അന്വേഷിക്കുകയായിരുന്നു ആ സമയം. കൽപ്പന വീണ്ടും ഗൗതമിനോട് പറയുന്നു, ഗൗതം ഞാൻ നിന്നെ ചതിക്കില്ല, ഞാൻ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ മനസ്സിലാക്ക്. ആ സമയം അകത്ത് നിന്ന് കൽപ്പനയെ വിളിക്കുകയാണ് സൂര്യ. പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട് കൽപ്പന. സൂര്യ കൽപ്പനയെ കാണുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. അല്ല, കുറച്ചു നേരം താൻ അടുത്ത് കിടക്കായിരുന്നല്ലോ, കാണാണ്ടായപ്പോ എന്ന് സൂര്യ പറയുന്നുണ്ട്. അല്ല സൂര്യ, ഇന്നലെ മുഴുവനും ഉറക്കം ഒളിച്ചതല്ലേ, സമാധാനത്തോടെ ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് കൽപ്പന പറയുമ്പോൾ സൂര്യ പറയുന്നു, ആരാണ് ഫോണിലെന്ന്? ഇത് രേഷ്മയാണെന്ന്. കൽപ്പന പറയുന്നു, എന്നാ പിന്നെ താൻ സംസാരിക്കേ, ഞാൻ കുറച്ചും കൂടി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് സൂര്യ മുകളിലേക്ക് പോകുന്നുണ്ട്. പോയിന്ന് ഉറപ്പാക്കുകയാണ് കൽപ്പന. എന്നിട്ട് കൽപ്പന ഗൗതമിനോട് പറയുന്നുണ്ട്, ദേ കേട്ടല്ലോ, ഇതിനൊക്കെ നടുവിലാണ് ഞാൻ. ഗൗതം ഞാൻ ഫോൺ വെക്കുകയാണെന്ന് പറയുന്നുണ്ട്. കൽപ്പന പ്ലീസ് എന്ന് ഗൗതം പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഇനി എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൽപ്പന ഫോൺ വെച്ചു. ഗൗതം ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവളെ പിടി തരാതിരിക്കുകയാണ്, അവളെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. കൽപ്പന നിന്നെ ഞാൻ വിടില്ല. എന്നാൽ കൽപ്പന ഇതുപോലെ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഗൗതം ഒരിക്കൽ നീ എനിക്ക് ആവശ്യമായിരുന്നു, ഇനി അത് വേണ്ട. കൽപ്പനയെ വെല്ലുവിളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ചാകാൻ നീ തയ്യാറായിക്കോ.
പിന്നീട് രാധികയെ കാണിക്കുന്നുണ്ട്. രാധികയാണെങ്കിൽ പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയം വരുൺ മുത്തശ്ശിയെ വിളിക്കുന്നു. എന്താണ് മോനെ, നീ ഗസ്റ്റ് ഹൗസിലാണോ അതോ ഇവിടെ വല്ലതും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് മുത്തശ്ശി വരുണിനോട് ചോദിച്ചു. ഗസ്റ്റ് ഹൗസിലാണ് മുത്തശ്ശി, മിക്കവാറും നാളെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരും, നാളെ അച്ഛൻ അങ്ങോട്ട് വരുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, അതെന്താ നീ വരാത്തതെന്ന്. വരുൺ പറയുന്നു, എന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല മുത്തശ്ശി. ഞാൻ ഇന്നലെ രാധികയെ വിളിച്ചിരുന്നു, അവള് ഫോൺ എടുക്കുന്നില്ല. അയാൾക്ക് അസുഖമൊന്നുമില്ലല്ലോ. നിന്റെ രാധികയ്ക്ക് ഒരു കുഴപ്പമില്ലടാ ഇവിടെ, അവിടെ പൊന്നുപോലെ നോക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നത് അതുവഴി പോയ പ്രിയങ്ക കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്ക മറഞ്ഞു നിന്ന് ഒന്നുകൂടി ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. ആ പിന്നെ അവൾക്ക് ഫോൺ എടുത്താൽ എന്താ എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇവിടെ നടന്ന കാര്യം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പേടിച്ചതായിരിക്കും. മുത്തശ്ശി, എനിക്ക് അയാളോടൊന്ന് സംസാരിക്കണം, ഇത്തിരി നേരമെങ്കിലും സംസാരിക്കണം. മുത്തശ്ശി പറയുന്നു, നീ എന്നെ കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിച്ച് അടങ്ങുമോ അല്ലേ? എന്റെ പൊന്നു മുത്തശ്ശിയല്ലേ, അയാൾക്ക് ഒന്ന് ഫോൺ കൊടുക്ക് എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. എനിക്ക് നല്ല ടെൻഷനുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ശരി ശരി, നീ ഇനിയിപ്പോ രാധികയോട് സംസാരിക്കാത്തതിന്റെ പേരിൽ ടെൻഷൻ അടിച്ച് അവിടെ കുഴപ്പമൊന്നും കാണിക്കണ്ട. ഇത് കേൾക്കുമ്പോ പ്രിയങ്ക വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഞാൻ അവളെ ഒന്ന് കണ്ടുപിടിക്കട്ടെ, നീ ഹോൾഡ് ചെയ്യേ എന്ന് മുത്തശ്ശി. പെട്ടെന്ന് പ്രിയങ്ക മറഞ്ഞു നിൽക്കുന്നു. മുത്തശ്ശി രാധികയെ അന്വേഷിച്ചു പോകുന്നുണ്ട് ഫോൺ കൊടുക്കാനായിട്ട്. വൃത്തികെട്ട തള്ള, അപ്പോ ഇവരുടെ തണലിലാണ് ഇവളെയും കൊണ്ട് നടക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം എല്ലാവരുടെയും മുന്നിലിട്ട് തന്നെ ഞാൻ ഇവരെ നാറ്റിക്കും എന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക സങ്കടത്തോടെ ഒരു ഭാഗത്ത് നിൽക്കുമായിരുന്നു. ആഹാ, മോൾ ഇവിടെ നിൽക്കായിരുന്നോ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടേക്ക് വരുന്നു. എന്താ മുത്തശ്ശി എന്ന് രാധിക ചോദിച്ചു. മുത്തശ്ശിയുടെ ഒരു ഫ്രണ്ടാണ് മോളെ കുറിച്ച് പറഞ്ഞപ്പോൾ മോളോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ദേ സംസാരിക്കെന്ന് മുത്തശ്ശി. ഹലോ എന്ന് പറഞ്ഞ് രാധിക വളരെ ആകാംക്ഷയോടെ തന്നെ മുത്തശ്ശിയുടെ ഫ്രണ്ടിനോട് സംസാരിക്കാൻ തുടങ്ങുകയായിരുന്നു. മറുഭാഗത്ത് വരുണാണെന്നുള്ള കാര്യം രാധിക അറിയാതെ തന്നെ. ഇതെല്ലാം പ്രിയങ്ക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഹലോ എന്ന് വിളിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും ഒന്നുകൂടി സംസാരിക്കുകയാണ് രാധിക. ഹലോ എന്ന് രാധിക വരുൺ വിളിക്കുമ്പോൾ രാധിക മുത്തശ്ശിയെ ഒന്ന് നോക്കി. തന്റെ ഫോണിൽ വിളിച്ചാൽ എടുക്കില്ലല്ലേ, അതുകൊണ്ടാ എനിക്ക് മുത്തശ്ശിയെ ശല്യം ചെയ്യേണ്ടി വന്നത്. എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എടോ ഞാൻ വിളിക്കുമ്പോൾ താൻ ഫോൺ എടുക്കണം, എന്നോട് സംസാരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും വേറെ ആരും അറിയില്ലായിരുന്നല്ലോ. അല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നോ? എന്റെ മുറിയിൽ ഗിഫ്റ്റ് കൊണ്ടുവച്ചത് വരുൺ തന്നെയായിരുന്നോ എന്ന് രാധിക ചോദിക്കുന്നത് പ്രിയങ്ക കേൾക്കുന്നുണ്ടായിരുന്നു. ഗിഫ്റ്റ് കണ്ടിട്ടങ്ങനെ തോന്നിയോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട്. സംശയിക്കാം, അതാണല്ലോ പ്രണയത്തിന്റെ സ്വഭാവം. എടോ, തന്നെ കാണാൻ കൊതിയായതുകൊണ്ടല്ലേ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഡ്രൈവ് ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് വന്നത്. ഇനിയിപ്പോ തന്നെ എപ്പോ കാണണമെന്ന് തോന്നിയാലും ഞാൻ അങ്ങോട്ടേക്ക് വരും. ദേ അങ്ങനൊന്നും പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, പ്രണയം ഒരു വേദന തന്നെയാണ്, പക്ഷെ ഈ വേദന അധികകാലം ഒന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ തന്നെ എല്ലാവരോടും തുറന്നു പറയാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അതൊക്കെ ശരിയായിക്കോളും, താനെന്നെ പ്രണയിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതിയെന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഇനി എനിക്കിതൊന്നും കേൾക്കണ്ട. ഞാൻ തിരിച്ചെത്തുമ്പോഴത്തേക്കും തന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കും എന്ന് പറഞ്ഞ് രാധികയ്ക്ക് വരുൺ ഫോണിലൂടെ ഒരു ചുംബനം കൊടുത്തു. ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് വരുൺ. എന്നിട്ട് അരികിൽ നിൽക്കുന്ന മുത്തശ്ശിയെ നോക്കുന്നുണ്ട് രാധിക. ഒരു പുഞ്ചിരിയോടെ മുത്തശ്ശി ഫോൺ വാങ്ങി അവിടെ നിന്ന് പോയി. പ്രിയങ്ക ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലണ്ട. എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനുള്ളതായിരിക്കണം. ഇത് ഞാൻ അവസാനിപ്പിച്ചിരിക്കും എന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയെ വിളിക്കുകയാണ് പ്രിയങ്ക. മുത്തശ്ശി, എവിടെ നിന്നെങ്കിലും ഒരു വിഷം കിട്ടുമോ? കടുത്തത് തന്നെ ആയിരിക്കണം. കണിമംഗലത്തെ മുത്തശ്ശിയുണ്ടല്ലോ ജയഭാരതി, അവർക്ക് ഭക്ഷണത്തിൽ കുഴച്ചു കൊടുക്കാനാണെന്ന് പ്രിയങ്ക. ആ നശിച്ച തള്ള എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നത് എന്നറിയോ? വരുൺ അവരെ ഫോൺ വിളിച്ചു. എന്തൊക്കെയാണ് കൊച്ചുമോനോട് പറഞ്ഞു കൊടുക്കുന്നത്? എന്നിട്ട് ആ ഫോൺ കൊണ്ടുപോയി രാധികയ്ക്ക് കൊടുക്കുന്നു. അവരെ സംസാരിപ്പിക്കുന്നു, അതിന് കാവൽ നിൽക്കുന്നു. അവരെ ജീവിച്ചിരിക്കുമ്പോൾ വരുണിനെയും ചേച്ചിയും തമ്മിൽ അകറ്റാൻ സാധിക്കില്ല. മുത്തശ്ശി പറയുന്നു, നീ നിരാശപ്പെടല്ലേ മോളെ, നിരാശപ്പെട്ട് മാറി നിന്നാൽ അവൾ നിന്നെ മറികടന്നു പോവും. ഇപ്പൊ നീ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. രാധികയുടെ കഴുത്തിൽ വരുൺ കെട്ടിയ ഒരു താലിയുണ്ട്. അത് വലിയൊരു തെളിവ് തന്നെയാണ്. ആ തെളിവ് പരമേശ്വരൻ കണ്ടാലും ദേവനാരായണൻ കണ്ടാലും അവര് അതിനർഹിക്കുന്ന വില കൊടുക്കും. ചിലപ്പോൾ നിന്നെ സാക്ഷിയാക്കി അവരെ രണ്ടുപേരെയും ഒന്നിപ്പിച്ചു എന്ന് വരും. നമ്മൾ ഈ കളിക്കുന്ന കളി അവസാനിപ്പിക്കാൻ സമയമായി മോളെ. രാധിക കണിമംഗലത്ത് നിന്നും ആറ്റുവാശ്ശേരിയിൽ നിന്നും ഇറങ്ങിയേ പറ്റൂ. അതിനുവേണ്ടി തൽക്കാലം നീ ചെയ്യേണ്ടത് എന്താണെന്നറിയോ എന്ന് പറഞ്ഞ് മുത്തശ്ശി കാര്യങ്ങളെല്ലാം പ്രിയങ്കയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നു, ഇത് രണ്ടും നീ ചെയ്തിരിക്കണം എത്രയും പെട്ടെന്ന് തന്നെ. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, മനസ്സിലായി മുത്തശ്ശി, ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, അതിനുവേണ്ടി അവളെ കൊല്ലാനും മടിക്കില്ലെന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു. പിന്നീട് പത്മിനിയും ഉർവശിയും എന്തോ ഒന്ന് അന്വേഷിക്കുകയാണ്. മുത്തശ്ശി പറയുന്നു, ഇതുവരെ കിട്ടിയില്ലേ എന്ന്. അമ്മ, അന്ന് ഞാൻ നോക്കിയിട്ട് ഇവിടെ വെച്ചിരുന്നതായിരുന്നു. മുത്തശ്ശി പറയുന്നു, ഞാനൊന്ന് എടുക്കാൻ തുടങ്ങിയതായിരുന്നു, അപ്പോഴാ രണ്ടുപേരും കൂടി അതെടുത്ത് ചന്ത നോക്കാൻ തുടങ്ങിയത്. ഇപ്പോഴെന്താ നഷ്ടപ്പെട്ടില്ലേ? നഷ്ടപ്പെട്ടില്ല, അത് ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ എടുത്തു തരാമെന്ന് ഉർവശി. അമ്മ എന്തിനാ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിടിവാശി കാണിക്കുന്നത്? മുത്തശ്ശി പറയുന്നു, അതെങ്ങനെയാ ചെറിയ കാര്യമാകുന്നത്? ഒരാൾക്ക് വേണ്ടി ഒരു കാര്യം വാങ്ങിച്ചിട്ട് അത് നഷ്ടപ്പെടുന്നത് ശരിയായ കാര്യമാണോ? എന്റെ അമ്മയെ, ചെറിയൊരു വിഗ്രഹമല്ലേ? മുത്തശ്ശി പറയുന്നു, കൃഷ്ണ വിഗ്രഹം ചെറുതായാലും വലുതായാലും അതിന് ഒരു മഹത്വം ഇല്ലേ? രാധിക അവിടേക്ക് വരുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ നോക്കുന്നുണ്ട്. പ്രിയങ്കയുടെ ഫോട്ടോ ഉള്ള പത്രം ഇതിനകത്താണല്ലോ, എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് എന്നെ വിചാരിച്ച് രാധിക ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രാധിക അവരുടെ അടുത്തേക്ക് വന്നു. അവിടെ കുറച്ച് ന്യൂസ് പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു. അത് നോക്കുകയാണ് രാധിക. ഇത് ഇന്നത്തെ പത്രമാണല്ലോ, ഇതാരാ ഇവിടെ കൊണ്ടുവച്ചതെന്ന് ഉർവശി പറയുന്നുണ്ട്. എന്നിട്ട് ആ പത്രം എടുക്കുന്നു. ഓ, എന്നും ഇല്ലാത്തതുപോലെ നിനക്ക് ഇന്നെന്താ ഒരു പത്രം വായന എന്ന് മുത്തശ്ശി. എന്റെ അമ്മേ, ഞാൻ വായിക്കുന്നൊന്നുമില്ല, ഇനി മുതൽ ഞാൻ പത്രം കൈകൊണ്ട് തൊടില്ല എന്ന് പറഞ്ഞ ആ പത്രം അവിടെ വലിച്ചെറിയുകയാണ്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, പറച്ചിൽ കേട്ടാൽ ഇതിനു മുന്നേ തൊട്ടതുപോലെയാണല്ലോ. ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരു സംശയത്തിനും ഇടവരുത്താതെ രാധിക ആ പത്രം എടുക്കുന്നുണ്ട്.
ഈ സമയത്ത് തന്നെ അവരന്വേഷിച്ച ആ കൃഷ്ണ വിഗ്രഹം പത്മിനിയുടെ കയ്യിൽ കിട്ടുകയാണ്. ദാ അമ്മ അന്വേഷിച്ച കാര്യം. ഇനി അമ്മ കൈവെക്കുന്ന ഒരു കാര്യവും ഞാനെടുത്ത് ചന്ത നോക്കുന്നതുമില്ല, വിശേഷം അന്വേഷിക്കുന്നതുമില്ല എന്ന് പത്മിനി. ആ പത്രം ഇങ്ങ് തന്നെ എന്ന് രാധികയോട് പത്മിനി ചോദിക്കുന്നു. രാധിക പത്രം കൊടുത്തു. ടെൻഷനോടെ രാധിക നിൽക്കുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു കാര്യം തിരഞ്ഞതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. ചേട്ടത്തിയും അനിയത്തിയും പത്രം വായന തുടങ്ങി. വായിക്കുന്നത് നല്ലതാണ്, മനസ്സ് ഒന്ന് വൃത്തിയായി കിട്ടും. അതുകൊണ്ട് തന്നെ പത്രം അടച്ചു വെക്കുകയാണ് പത്മിനി. മുത്തശ്ശി രാവിലെ തന്നെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കുകയാണ്. നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിലേക്ക് പത്മിനി പത്രം വെച്ചു കൊടുത്ത ഉർവശിയും പത്മിനിയും അവിടുന്ന് പോയി. ഇങ്ങ് വാ എന്ന് പറഞ്ഞ് രാധിക അരികിലേക്ക് വിളിക്കുന്നുണ്ട്. ഇതെന്തിനാ ഇപ്പോൾ തിരഞ്ഞെടുത്തത് എന്ന് അറിയാമോ? നിനക്ക് തരാൻ. കയ്യിൽ വെച്ചോ. കണ്ണൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും. ഭഗവാൻ കണ്ണൻ മാത്രമല്ല, നിന്റെ മനസ്സിലുള്ള കണ്ണനും എന്ന് പറഞ്ഞ് ഒരു ചിരി ചിരിച്ച് രാധികയ്ക്ക് ആ സമ്മാനം കൊടുത്തിരിക്കുകയാണ് മുത്തശ്ശി. രാധിക കണ്ണനെ കൈവച്ചിങ്ങനെ അതിലേക്ക് തന്നെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പരമേശ്വരൻ കണിമംഗലത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നു. അച്ഛൻ എന്ത് പണിയായി കാണിക്കുന്നത്? നമ്മൾ ഒന്നിച്ച് കണിമംഗലത്തേക്ക് പോകുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ അച്ഛൻ മാത്രം എന്താ ഇങ്ങനെ പോകുന്നത് എന്ന് വരുൺ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ മാനേജർ പവിത്രൻ പറ്റിച്ച പണിയാണ്. ഇന്നലെ കണക്കുകളിൽ കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയില്ലേ, അതൊക്കെ ഒന്ന് തിരുത്തിയെടുക്കുന്നത് വരെ മേനോൻ സാർ ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. എന്ത് പണി അച്ഛായി കാണിച്ചത്? ഞാനും അച്ഛനോടൊപ്പം പോരാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അച്ഛൻ പറയുന്നു, അതിപ്പോ കടൽ കടന്ന് പോവാനൊന്നുമില്ലല്ലോ, നിനക്ക് എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് വന്നൂടെ? സൂര്യക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി ചെയ്തിട്ട് ഇന്ന് അയാളോടൊപ്പം ഇരുന്നിട്ടങ്ങ് പോരെ. അച്ഛനിപ്പോ എങ്ങനെയാ പോകുന്നതെന്ന് വരുൺ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, എന്റെ കാറിൽ ഡ്രൈവർ ഇപ്പോ വരും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ അതിനെതിരെ പറയരുത്. ഇപ്പോ ഞാൻ അച്ഛന്റെ കൂടെ കണിമംഗലത്തേക്ക് വരുന്നു, എന്നിട്ട് അച്ഛനെ ഞാൻ അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് പോരാം എന്ന് വരുൺ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, ഭ്രാന്തുണ്ടോടാ നിനക്ക് ഇത്രയും ലോങ് ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ? പാവപ്പെട്ട ഡ്രൈവറും അതല്ലേ ചെയ്യുന്നത്, അയാളുടെ കാര്യത്തിന് ഈ സെന്റിമെന്റ്സ് ഇല്ലല്ലോ എന്ന് വരുൺ. എന്തൊക്കെയായാലും ഞാൻ എൻ്റെ മകനോട് കാണിക്കുന്ന സെന്റിമെന്റ്സ് അയാളോട് കാണിക്കില്ലല്ലോ. അച്ഛാ, അമ്മയും മുത്തശ്ശിയൊക്കെ ഒന്ന് കാണണം, കുറേ ദിവസമായിട്ട് ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞതാ എന്നൊക്കെ വരുൺ. ഇന്ന് ചെന്നില്ലെങ്കിൽ മുത്തശ്ശി എന്നോട് പിണങ്ങും, മുത്തശ്ശി പിണങ്ങിയാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോരില്ല, ലോങ് ഡ്രൈവ് അച്ഛൻ കാര്യമാക്കണ്ട, ഞാനും കൂടി വരട്ടെ എന്നൊക്കെ വരുൺ അച്ഛനോട് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. മാത്രമല്ല നിന്റെ കൂടെ യാത്ര ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്, അവിടം വരെ എത്തുന്നത് അറിയില്ലല്ലോ എന്നൊക്കെ അച്ഛൻ അങ്ങനെ പറയെന്ന് പറഞ്ഞ് വരുണും അച്ഛനും കൂടി പോവുകയാണ്. ഏട്ടാ എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ എന്ന് വരുൺ സൂര്യയോട് പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവൻ വരുന്നില്ലെന്നല്ലേ അച്ഛൻ പറഞ്ഞത്, അവൻ അമ്മയെ കാണണം മുത്തശ്ശിയെ കാണണം എന്നൊക്കെ പറഞ്ഞു, അവൻ എന്നെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരാന്ന് എന്ന് അച്ഛൻ പറയുമ്പോൾ സൂര്യ പറയുന്നു, നിനക്കെന്താ ഭ്രാന്തുണ്ടോ, ഇത്രയും ലോങ് ഡ്രൈവ് ചെയ്തിട്ട് അതുപോലെ തിരിച്ചു വരണ്ടേന്നല്ലേ?
അത് അച്ഛൻ എന്നോട് ചോദിച്ചതാ, ഞാൻ പോയിട്ടിങ്ങ് വന്നോളാം എന്നൊക്കെ വരും. കുറച്ചുകൂടി നേരത്തെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോയി തിരിച്ചു വരാമായിരുന്നല്ലോ എന്ന് സൂര്യ പറയുന്നു. മിസ്റ്റർ സൂര്യ, താങ്കൾ ഇന്നലെ നോക്കിയ കണക്കുകളൊക്കെ ഒന്ന് നന്നായിട്ട് നോക്ക്. എന്തായാലും ഞങ്ങൾക്കിപ്പോ പോയേ പറ്റൂ എന്ന് വരുൺ. എന്നാ പിന്നെ അച്ഛൻ ഇറങ്ങട്ടെ, താമസിക്കുന്നത് നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണെങ്കിലും സൂക്ഷിക്കണം എന്നൊക്കെ അച്ഛൻ. അന്ന് എന്തോ അബദ്ധത്തിൽ ഏതോ ഒരുത്തൻ ഇവിടെ വന്ന് കയറി. എനിക്ക് പേടിയൊന്നുമില്ല, അത്യാവശ്യം എന്ത് വന്നാലും നേരിടാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട് എന്നും സൂര്യ പറയുന്നു. സൂര്യ രണ്ടുപേരെയും യാത്രയാക്കുകയാണ്. ഇതേസമയം പ്രിയങ്ക ടെൻഷനോടെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. രാധിക അവിടേക്ക് കയറി വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.